ഈ ഒരു പ്ലാന്റ് ഏതാണെന്ന് മനസ്സിലായോ? ഇതാണ് ബ്രൈഡൽ ബൊക്കെ. നമ്മുടെ ഗാർഡൻ ഒരു കോർണറിലൊക്കെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ അലങ്കരിക്കാൻ പറ്റിയൊരു പ്ലാന്റ് തന്നെയാണ് കേട്ടോ. അതുപോലെ തന്നെ ഇതിൻ്റെ ആ ഒരു ഭംഗി അത്രയ്ക്കും, അതായത് നമുക്ക് ഈ പച്ച നല്ല പച്ച ഇലയും അതിനിടയിൽ ഈ വെള്ള പൂക്കളും കൂടെ, അതും ഒരു പ്രത്യേക ഷേപ്പിലാണ് കേട്ടോ. ഇങ്ങനെ തീപ്പൊരി പോലെയാണ് ഈ പൂക്കളിങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്നത്. കാണാൻ നല്ല ഭംഗിയാണ്. കുഞ്ഞു കുഞ്ഞു മൊട്ടും ഇതുപോലെ നല്ലൊരു ഭംഗി തന്നെയാണ്. അതുപോലെ തന്നെ സന്ധ്യ സമയത്ത് രാത്രിയിൽ ആകുമ്പോഴാണ് നല്ലതുപോലെ ഈ മൊട്ടുകൾ വിരിയുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് നല്ല സ്മെല്ല് തന്നെയാണ് കേട്ടോ. അത്രയ്ക്ക് നല്ല സ്മെല്ല്, ആ ഒരു ഭാഗത്തേക്ക് നമുക്ക് ചെല്ലാൻ പോലും കഴിയില്ല, അത്രയ്ക്ക് നല്ല സ്മെല്ലാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ചുവട്ടിൽ എപ്പോഴും ഈർപ്പം ഉണ്ടാവണം. അപ്പോൾ നമ്മൾ നല്ല രീതിയിൽ വാട്ടറിങ് അത്യാവശ്യമുള്ളൊരു ചെടി തന്നെയാണ്. എന്ന് പറഞ്ഞാൽ ഓവറായിട്ട് വെള്ളം ഒഴിച്ചിട്ട് ചുവട്ടിൽ കെട്ടി നിൽക്കാനൊന്നും പാടില്ല. പക്ഷേ നമ്മൾ വെയിലുള്ള കാലാവസ്ഥയിലാണെങ്കിൽ രാവിലെയും വൈകിട്ടും വെള്ളം ഒഴിച്ചു കൊടുക്കണം. അതുപോലെ തന്നെ നല്ല ഇളക്കമുള്ള മണ്ണ് വേണം. ചെളി പോലത്തുള്ള മണ്ണിൽ നട്ട് കൊടുക്കരുത്. അതുപോലെ നല്ല സൂര്യപ്രകാശം, ഒരു 6 മണിക്കൂർ സൂര്യപ്രകാശം കിട്ടത്തക്ക ഒരു ഭാഗത്ത് വേണം നമ്മൾ നട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ പല രീതിയിലും നമുക്കിത് പല ഷേപ്പിൽ ഹാങ്ങിങ് ആയിട്ടും അതുപോലെ തന്നെ ബൊക്കെ, ഒരു ബൊക്ക പോലെ അതേ ഷേപ്പ്. അതുകൊണ്ടാണ് ഇതിൻ്റെ പേര് തന്നെ അങ്ങനെ ഇടാൻ കാരണമെന്നാണ് പറയുന്നത്. കാരണം അത്രയ്ക്കൊരു ബൊക്ക പോലെയാണ് നമുക്ക് കാണുന്നത് കേട്ടോ. നല്ലൊരു ഭംഗി നമ്മുടെ ഗാർഡൻ അലങ്കരിക്കാനും അതുപോലെ തന്നെ ഇത്രയും സ്മെല്ല്, അത്രയ്ക്ക് നല്ലൊരു മണം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ് ഇതുപോലെ നിറഞ്ഞ് പൂക്കാൻ, അതുപോലെ ഇതിൻ്റെ തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ നല്ല പാടാണ് കേട്ടോ. പക്ഷെ നമുക്ക് സിമ്പിളായിട്ട് ഈ ഒരു മെത്തേഡിൽ ഇതിൻ്റെ തൈ ഉണ്ടാക്കിയെടുക്കാം. ഇപ്പോൾ ഞാൻ കട്ട് ചെയ്തെടുത്തേക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ മുറ്റാത്ത കമ്പാണ് ഏറ്റവും നല്ലത്. ഇത് പക്ഷേ എല്ലാത്തിലും പൂ നിൽക്കുന്നുണ്ട്, നമുക്ക് കട്ട് ചെയ്യാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ഞാൻ കട്ട് ചെയ്ത് ഉണ്ടാക്കിയെടുത്ത പ്ലാന്റ് തന്നെയാണിത്. നമുക്ക് ഇതുപോലെ ഒരു വീട്ടിൽ നിന്ന് ഞാനിതുപോലെ കട്ട് ചെയ്തു. അപ്പോൾ ഈ ഒരു രീതി ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കി, വളരെ സക്സസ് ആയിട്ട് എനിക്കത് ഒരു 20 ദിവസമൊക്കെ ആയപ്പോഴത്തേക്കും പുതിയ തളിർപ്പുകളൊക്കെ വന്ന് ഒരു തൈയായി കിട്ടി കേട്ടോ. അപ്പോൾ ഇത് ഇത്തിരി കൂടി എളുപ്പമുള്ള കമ്പാണെങ്കിൽ ഒന്നുകൂടെ നല്ലതാണ്. അപ്പോൾ ഇത്തിരി മൂത്ത കമ്പാണ് ഞാൻ വെട്ടിയെടുത്തിട്ടുള്ളത്. പൂക്കൾ കൊഴിഞ്ഞു പോയ കമ്പാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഇതുപോലൊരു കുഞ്ഞു ചട്ടി, നല്ല ഹോളൊക്കെയുള്ള ഒരു ചട്ടി വേണം എടുത്ത് കൊടുക്കാനായിട്ട്. അതിൽ നമ്മൾ മറ്റു വളമൊന്നും ചേർത്ത് കൊടുക്കണ്ട, പച്ച മണ്ണാണ് എടുത്തിട്ടുള്ളത്. അതേസമയം നമ്മൾ അല്ലാതെ ചെടിക്കാണെങ്കിൽ ചുവട്ടിലെ കടലപ്പിണ്ണാക്ക് കുതിർത്ത് അത് ആ ഒരു വെള്ളം അതിൻ്റെ തെളി വെള്ളം, അതുപോലെ തന്നെ ഉണക്ക ചാണകപ്പൊടി ഒക്കെ ഇട്ട് കൊടുക്കാം. നല്ല രീതിയിൽ ചെടിക്ക് ഗ്രോത്തും ഉണ്ടാവും, നല്ലതുപോലെ പൂക്കളും നിറയും കേട്ടോ. അപ്പോൾ വേറെ അതുപോലെ എല്ലുപൊടി നല്ലൊരു വെള്ളം, എല്ലുപൊടി നല്ലൊരു വളം തന്നെയാണ് ഈ ഒരു ബ്രൈഡൽ ബൊക്കയ്ക്ക്. അതുപോലെ ഇത് ഞാൻ ആ മണ്ണൊന്ന് വെള്ളം തളിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് ഈ കമ്പൊന്ന് നട്ടു കൊടുക്കാം.
അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മളിത് നട്ട് കൊടുത്ത ഒരു മാസത്തേക്ക് ഇങ്ങനെ തന്നെ ഷെയ്ഡുള്ള ഭാഗത്ത് സൂക്ഷിക്കുക. അതിന് ശേഷം നമുക്ക് നല്ല വെയിലുള്ള ഭാഗത്തേക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ മണ്ണിലാണ് നട്ട് കൊടുക്കുന്നതെങ്കിൽ നല്ല വെയിലുള്ള ഭാഗത്ത് വേണം നമുക്ക് ഈ ഒരു തൈ ഉണ്ടാക്കുമ്പോൾ നമ്മളിങ്ങനെ ഉണ്ടാക്കിയതിന് ശേഷം മണ്ണിലേക്ക് നട്ട് കൊടുക്കുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ കിളിച്ച് കിട്ടാനായിട്ട് വളരെ പാടാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് ഈ ഒരു മെത്തേഡ് ഉപയോഗിച്ചിട്ട് നമുക്ക് തൈകൾ ഉണ്ടാക്കിയെടുക്കാം. നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ഞാൻ നട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് മുകളിലേക്ക് നമുക്ക് വെച്ച് കൊടുക്കുന്ന ഒരു പ്ലാസ്റ്റിക് ബോട്ടിലാണേ. അപ്പോൾ ഞാൻ ഒരു പ്ലാസ്റ്റിക് ബോട്ടിൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് ആ ഒരു ഈർപ്പം പോകാതെ വേണം നമ്മളിങ്ങനെ കമഴ്ത്തി വെച്ച് കൊടുക്കാനായിട്ട്. കാരണം ഒരാഴ്ച ഒക്കെ കഴിയുമ്പോഴത്തേക്ക് നമ്മൾ നനച്ച് കൊടുത്താൽ മതി. അപ്പോൾ ആ ഒരു ഈർപ്പത്തിൽ തന്നെ ഇരുന്ന് ആ ഒരു നമുക്ക് തളിർപ്പുകൾ വന്നിട്ട് ആ ഒരു തൈ ആ ഇലകളൊക്കെ ആയി കിട്ടും. അപ്പോൾ ആ ഒരു ഈർപ്പത്തോടു കൂടി തന്നെ ഞാൻ അങ്ങോട്ടേക്ക് കമഴ്ത്തി നല്ല ടൈറ്റാക്കി വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഇതൊരു 20 ദിവസം ഇങ്ങനെ തന്നെ നമുക്ക് സൂക്ഷിക്കാം. ഇടയ്ക്ക് വേണമെങ്കിൽ ഒന്ന് തീരെ ഡ്രൈ ആയി പോവുകയാണെങ്കിൽ ഒന്ന് വെള്ളം സ്പ്രേ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഇതൊരു ഷെയ്ഡുള്ള ഭാഗത്തേക്ക് വെച്ച് കൊടുക്കുക. ഈ ഒരു കമ്പ് നമുക്ക് തൈയായിട്ട് കിളുത്ത് കിട്ടാൻ ഉറപ്പായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുള്ളായി എങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ചാനൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്പെടുവാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ ഇതിന് മറ്റൊരു വളം, ഒരു അടിപൊളി ഫെർട്ടിലൈസർ നമുക്ക് തയ്യാറാക്കി കൊടുക്കാം. മറ്റൊന്നുമല്ല, അതുപോലെ ചാണകപ്പൊടിയും അതുപോലെ കടലപ്പിണ്ണാക്കും ഒക്കെ അതുപോലെ തന്നെ വളരെ എഫക്റ്റീവായിട്ടുള്ള വളമാണ്. ഇതിൻ്റെ അര കപ്പ് ഇതുപോലെ പുളിച്ച കഞ്ഞിവെള്ളമല്ല, അന്നത്തെ തന്നെ കഞ്ഞിവെള്ളമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിലേക്ക് വേണ്ടി അത്രയും വെള്ളവും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു ഗ്ലാസ് തന്നെ ആയിട്ടുണ്ടേ. അപ്പോൾ അതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഇതേ കണ്ടോ, ഇത് നമ്മുടെ ചായയുടെ വേസ്റ്റ് അതാണ്. അത് കളയാതെ വെച്ചിരുന്നിട്ട് ഇത് ഇതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇത് നമ്മളൊരു 3 ദിവസം വെച്ചേക്കും. അപ്പോൾ അതിൻ്റെ എസൻസൊക്കെ നല്ലതുപോലെ ഇറങ്ങി കിട്ടിയ ശേഷം ഇതിൻ്റെ 4 ഇരട്ടി വെള്ളം കൂടെ ചേർത്തിട്ട് നമുക്ക് ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. നല്ലൊരു എഫക്റ്റ്, നല്ലൊരു റിസൾട്ട് തന്നെ കിട്ടും. അതായത് NPK content, NPK നമ്മളിട്ട് കൊടുക്കുന്നതിനൊക്കെക്കാട്ടി വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു വളം തന്നെയാണ് കേട്ടോ. കഞ്ഞിവെള്ളം വെച്ചിട്ട് അതിലേക്ക് നമ്മൾ ഈ ചായപ്പൊടി ഇട്ട് കൊടുക്കുക. അതൊരു 3 ദിവസം വെച്ചിട്ട് പുളിപ്പിക്കുക. അതിനുശേഷം 4 ഇരട്ടി വെള്ളം കൂടെ ചേർത്തിട്ട് ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുക. ഒരു 2 ആഴ്ച കൊണ്ട് തന്നെ ചെടിക്ക് നല്ലൊരു ഗ്രോത്ത് കിട്ടുന്നതാണ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒന്നുകൂടി പറയാണ്, പ്ലീസ് സപ്പോർട്ട്. അതുപോലെ നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്രദമാവുമെങ്കിൽ ഒന്ന് ഷെയർ ചെയ്തുകൂടി സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇതുപോലെ ബ്രൈഡൽ ബൊക്കെ നിറഞ്ഞു പൂക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. Okay, thanks.